All of us do not have equal talents, yet all of us have an equal opportunity to develop our talents. Ratan ടാറ്റയുടെ മറ്റൊരു മെസ്സേജാണ്, ഒരു കോട്ടാണ്. അദ്ദേഹത്തിൻ്റെ വേർപാടിന് ശേഷം അദ്ദേഹം നമുക്കൊക്കെ അവശേഷിപ്പിച്ച് തന്നിട്ടുള്ള നല്ല കാര്യങ്ങളെക്കുറിച്ച്, നല്ല ആശയങ്ങളെക്കുറിച്ച് ആണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ലോകത്ത് എല്ലാവർക്കും ഒരുപോലെ കഴിവുകളില്ല. അത് ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ മനോഹാരിതയാണ്, അല്ലാതെ ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ അപാകതയല്ല. കാരണം എല്ലാവരും ഒരുപോലെയാണെന്നുണ്ടെങ്കിൽ അത് ഹിറ്റ്ലറുടെ കൺസെപ്റ്റിലേക്ക് പോകും, ബുദ്ധിയുള്ളവരുടെ മാത്രമുള്ളൊരു സമൂഹത്വം. അതല്ല ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ പ്രത്യേകത. ഒരു പൂന്തോട്ടത്തിനകത്ത് റോസാപ്പൂ മാത്രമാണെന്നുണ്ടെങ്കിൽ അത് പൂന്തോട്ടം എന്ന് പറയാനാവില്ല, റോസാപ്പൂവിൻ്റെ തോട്ടം എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷെ ലോകം അതല്ല, ലോകം വൈവിധ്യങ്ങളുടെ ലോകമാണ്. പ്രപഞ്ചം വൈവിധ്യമാണ്. നമ്മുടെ സ്വന്തം വീട് മുറ്റത്ത് പോലും ഒരേ പൂക്കളാണെങ്കിൽ അതിന് മനോഹാരിത കുറവാണ്. നമ്മൾ അതുകൊണ്ടല്ലേ പല പൂക്കൾ വെക്കുന്നത്. അപ്പം നമ്മുടെ ഈ ലോകത്ത്, ഈ പ്രപഞ്ചത്തിൽ ഇപ്രകാരമുള്ള വൈവിധ്യങ്ങൾ ഉണ്ട് എന്ന് പറയുന്ന പോലെ തന്നെയാണ് ദൈവം സൃഷ്ടിച്ച മനുഷ്യരുടെ കാര്യത്തിലും അവർക്ക് ഓരോരുത്തർക്കും പല പല കഴിവുകളാണ്, പല തരത്തിലുള്ള കഴിവുകളാണ്. പക്ഷെ ഒരു കാര്യം സത്യമാണ്, എല്ലാവർക്കും കഴിവുണ്ട്, കഴിവില്ലാത്തവരായിട്ട് ആരുമില്ല. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഈ തൃശ്ശൂരടുത്ത് അഡാപ്റ്റ് എന്ന് പറയുന്നൊരു സൊസൈറ്റി ഉണ്ട്, അവിടെ പോയായിരുന്നു. അവിടെ പോയതൊരു എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് പങ്കെടുത്ത മനോഹരമായ ചടങ്ങിലായിരുന്നു. ഒരു കോൺവൊക്കേഷനായിരുന്നു. ആരുടെയാണ് കോൺവൊക്കേഷൻ എന്ന് ചിന്തിക്കുമ്പോഴാണ് അതിൻ്റെ മുഴുവൻ എന്താ പറയുക, അന്തസ്സത്ത അല്ലെങ്കിൽ ആ മുഴുവൻ അന്തസ്, മനുഷ്യൻ്റെ അന്തസ്സിനെ കുറിച്ചുള്ള കൺസെപ്റ്റ് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അവിടെ ഈ ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ കമ്പ്യൂട്ടർ ട്രെയിനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ കമ്പ്യൂട്ടർ ട്രെയിനിങ് വെച്ചാൽ അവർക്ക് കമ്പ്യൂട്ടർ ഒന്ന് ഓൺ ചെയ്യാൻ, കമ്പ്യൂട്ടറിൽ ചില പ്രോഗ്രാം ചെയ്യാനായിട്ട്. അപ്പോൾ ഓരോ കുട്ടികൾ, ഓട്ടിസത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കുട്ടിക്കും ഓരോ തരത്തിലുള്ള കഴിവാണ്. അപ്പോൾ എന്താണ് അവരുടെ ആ കഴിവ്, ആ മേഖലയിൽ അവർ മറ്റാരേക്കാളും കൂടുതൽ വിജയിച്ചവരായിരിക്കും. അതുകൊണ്ടാണ് അവരെ സ്പെഷ്യലി ഏബിൾഡ് ചിൽഡ്രൻ എന്നാണ് ഞാൻ പറയുക. നിയമത്തിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത് ആദ്യം ഹാൻഡിക്യാപ്ഡ് എന്ന് പറഞ്ഞു, പിന്നെ ചലഞ്ചഡ് എന്ന് പറഞ്ഞു, ഡിഫറൻറ്റ് എന്ന് പറഞ്ഞു, ഇപ്പോൾ എത്തിയിരിക്കുന്നത് ഡിഫറൻ്റ്ലി ഏബിൾഡ് എന്നാണ് ഞാൻ പറയുന്നത്. സ്പെഷ്യലി ഏബിൾ, അവരൊരു പ്രത്യേക കാര്യത്തിൽ വളരെ ഏബിൾഡാണ് അവർ. അപ്പം അവരെ അവരൊന്ന് പരിശീലിപ്പിച്ചു, അവർക്ക് അത്രയൊരു പരിശീലനം കിട്ടി. കമ്പ്യൂട്ടർ ഒന്ന് തുറന്നിട്ട് അവരായിരിക്കുന്ന ആ മേഖലയിൽ അവരൊന്ന് കുറച്ച് ദിവസങ്ങളിൽ ഒരു ട്രെയിനിങ് ഒക്കെ കൊടുത്ത് ഇപ്പോൾ അവർ കമ്പ്യൂട്ടർ ഒന്ന് കൈകാര്യം ചെയ്യാനായിട്ട് ചെറുതായിട്ട് പഠിച്ചു തുടങ്ങി അവരുടെ ആ ഫീൽഡിൽ മാത്രം. അതിനുള്ളൊരു അംഗീകാരം എന്നുള്ളത് എനിക്ക് അവർക്കൊരു കോൺവൊക്കേഷൻ. അപ്പോൾ അവർ ഈ കോൺവൊക്കേഷൻ സാധാരണ നമ്മൾ കാണുന്ന മാതിരി ഗ്രാജുവേഷന് കാണുന്നുണ്ടല്ലോ, തലയിൽ തൊപ്പി വെച്ച് ഒരു നമ്മുടെ എന്താ പറയുക വക്കീൽമാരിടുന്നിട്ട് റോബൊക്കെ ഇട്ട്. അപ്പോൾ ഞാനും ഇട്ടു. നമ്മുടെ കാലടി യൂണിവേഴ്സിറ്റിയുടെ പഴയ വൈസ് ചാൻസലർ ധർമ്മരാജ് സാറുണ്ടായിരുന്നു. അദ്ദേഹം അതിൻ്റെ അടുത്ത് താമസിക്കുന്ന ആളാണ്, അധികം ദൂരത്തല്ലാതെ തന്നെ. ഞാനും ഇട്ടു. എന്നിട്ട് എൻ്റെ പ്രസംഗത്തിലപ്പോൾ എനിക്ക് പറയാൻ തോന്നിയത്, ജീവിതത്തിൽ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെയുള്ള കോൺവൊക്കേഷന് പല നിറത്തിലും വർണ്ണത്തിലുമൊക്കെയുള്ള ഡ്രസ്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഞാൻ അണിഞ്ഞ വേഷങ്ങളിൽ ഏറ്റവും സന്തോഷകരമായ ഒരു കോൺവൊക്കേഷൻ വസ്ത്രം അണിഞ്ഞതിൻ്റെ സന്തോഷമാണ് ഇന്ന് എനിക്കുള്ളത്. അഭിമാനവും സന്തോഷവും ഒരു പ്രിവിലേജുമാണെന്ന് പറഞ്ഞു. ഞാനത് ഇത് സൂചിപ്പിക്കാൻ എൻ്റെ നിരീക്ഷണം പറയാനല്ല, ഞാനന്ന് അവിടെ പ്രസംഗിച്ച ഒരു കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒരുപാട് പേരുടെ, പ്രത്യേകിച്ച് അമ്മമാരുടെ കണ്ണുനീര് ഞാൻ ആ പ്രസംഗത്തിനിടയ്ക്ക് കണ്ടായിരുന്നു, എന്നെ ശ്രവിച്ചവരുടെ.
അവരോട് ഞാൻ പറഞ്ഞു, ഇത് നിങ്ങളുടെ വിധി എന്ന് നിങ്ങൾ കണക്കാക്കിയാൽ നിങ്ങൾക്ക് തെറ്റി. ഇത് നിങ്ങളുടെ വിളി എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾ ജീവിതത്തിൽ വളരെ സന്തോഷവാന്മാരായിരിക്കും. കാരണം വിധിയാണെങ്കിൽ വിധിയെ പഴിച്ച് നമ്മുടെ ജീവിതവും അവരുടെ ജീവിതവും തുലയും. ഓരോ നിമിഷം കാണുമ്പോഴും നീ എന്തിന് എൻ്റെ വയറ്റിൽ പിറന്നു എന്ന് ചിന്തിക്കാനേ നമുക്ക് തോന്നുള്ളൂ. നേരെ മറിച്ച് വിളിയാണെങ്കിൽ നിന്നെ എനിക്ക് തന്നത്, നിന്നെ എൻ്റെ കൺമുമ്പിൽ കാണുന്ന ദൈവമായി കണ്ടുകൊണ്ട് നിന്നെ സ്നേഹിക്കാനും പൂജിക്കാനും ലാളിക്കാനും സ്വന്തമായി കരുതാനും ഒക്കെ ഉള്ളൊരു വിളിയാണ്, അത് എൻ്റെ വിളിയാണ് എന്നുള്ള ഓരോ തിരിച്ചറിവ് വന്നു കഴിയുമ്പോൾ നമുക്ക് വലിയ വ്യത്യാസം വരും. ആ വലിയ വ്യത്യാസമാണ് ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കഴിവുകൾ ദൈവം തന്നിട്ടുള്ളത്, ആ കഴിവുകളെ വിവിധ തരത്തിൽ ഉള്ള കഴിവുകളാണെന്നുള്ള തിരിച്ചറിവോടുകൂടി അവയെ നമുക്ക് വികസിപ്പിച്ചെടുക്കാനോ നന്നാക്കിയെടുക്കാനോ നമ്മുടെ സാധ്യതകൾ നമ്മുടെ മുമ്പിലുണ്ട്. സാധ്യതകൾ എല്ലാവർക്കും ഉണ്ട്. ആ സാധ്യതകൾ ഉപയോഗിച്ചാലാണ് ആ കഴിവുകളെ വികസിപ്പിച്ച് എടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ഈ ചിന്ത സ്വല്പം കൂടെ തുടരണമെന്നുള്ളതുകൊണ്ട് ഞാൻ ചിന്ത ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്കെല്ലാവർക്കും കഴിവുകളുണ്ട്, കഴിവില്ലാത്തവരായിട്ട് ആരുമില്ല. എല്ലാവർക്കും ഓരോ കഴിവുകളുണ്ട്. പക്ഷേ ഓരോ തരത്തിലാണ് ആ കഴിവെന്ന് തിരിച്ചറിയണം ഒന്ന്. രണ്ടാമത്തെ, ആ കഴിവുകൾ വികസിപ്പിക്കാനായിട്ടുള്ള അവസരങ്ങൾ എല്ലാവർക്കും തുല്യ രീതിയിലാണ്. ആ അവസരങ്ങൾ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും നമ്മുടെ ജീവിതത്തിൻ്റെ വിജയവും നമ്മെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരുടെ ജീവിതത്തിൻ്റെ വിജയവും. ആ സത്യം തിരിച്ചറിഞ്ഞാൽ ജീവിതം വളരെ സുഖകരമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാവും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.